മികച്ച ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ അവൽ ഉപ്പുമാവാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി നമുക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. ഇതിപ്പോൾ വെച്ചിരിക്കുന്നത് ഒരു ചെറിയ ഉരുളിയാണ്. അപ്പം കുറച്ച് സ്പേസ് വേണം, അതുകൊണ്ട് ചെറിയ ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. ഉരുളി അല്ലെങ്കിൽ ഈ കടായി ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് ചമ്പാവ് അവലാണ്, അതായത് ചമ്പ അവലെന്നൊക്കെ പറയും, അല്ലെങ്കിൽ വെള്ള അവലുണ്ട്. നമ്മൾ ഏത് തന്നെ ആയിരുന്നാലും നമുക്കത് ഉപയോഗിക്കാം. അതിൽ ടേസ്റ്റിലൊന്നും വ്യത്യാസം വരുന്നില്ല, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ചേർക്കാം. അതോടൊപ്പം ചെറിയ ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ഈ ചെറിയ സവാള അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി ചേർത്താലും മതിയാകും. കുറച്ചുകൂടെ ടേസ്റ്റ് ചെറിയ ഉള്ളി ചേർക്കുന്നതായിരിക്കും. സവാളയോടൊപ്പം ഒരു ചെറിയ പീസ് ക്യാരറ്റ് അതും ഒന്ന് അരിഞ്ഞ് ചേർക്കാം. സവാളയും ക്യാരറ്റും ഇതെല്ലാം ചേർത്ത ശേഷം ഇവയെല്ലാം ഒരുമിച്ചൊന്ന് ചെറുതീയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം, അതായത് ഒന്ന് വഴറ്റിയെടുക്കാം. അര മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഉപ്പ് ചേർക്കാം. 250 ഗ്രാം അവലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഇത് നമുക്കിത് അര ടീസ്പൂൺ ഉപ്പ് മതിയാകും. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം ഒരു 1.5 മിനിറ്റ് നേരം ഇതൊന്ന് തുടർച്ചയായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഈ സമയം സവാളയും ക്യാരറ്റുമെല്ലാം ചെറുതായി ഒന്ന് വെന്തിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് നമുക്ക് അവൽ ചേർക്കാം. ഇത് നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് 250 ഗ്രാം അവലാണുള്ളത്. ഇത് വെള്ള അവലല്ല, സാധാരണ നമ്മൾ ചമ്പ അവലാണ്. വെള്ള അവലാണെങ്കിലും നമുക്ക് ഇതേ ടേസ്റ്റ് തന്നെ കിട്ടും. ഈ കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അവലും ചേർത്ത ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സമയം സ്റ്റൗവിലെ തീ അല്പം ഒന്ന് കുറച്ച് വയ്ക്കുക. ഇനി ഇതിലേക്ക് ചിരണ്ടിയ തേങ്ങ ചേർക്കാം. ഇതിപ്പോൾ ഒരു പിടിക്ക് താഴെ ഉള്ളൂ, കുറച്ച് തേങ്ങയെ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ അത്രയും ആകാം. ഈ തേങ്ങയും ചേർത്ത ശേഷം വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം തളിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, തളിച്ച് തന്നെ കൊടുക്കുക. കയ്യിൽ വെള്ളമെടുത്ത് അല്പം തളിച്ചു കൊടുക്കുക. അല്പം വെള്ളം തളിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്ന് കുതിർന്ന് കിട്ടും. ഇതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് നേരം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഈ അവലെല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ പാത്രത്തിൻ്റെ നടുഭാഗത്തോട്ട് കൊണ്ടുവരിക. ശേഷം ഈ അവലിന് ചുറ്റും നമ്മളൊരു അര ഗ്ലാസ് വെള്ളം മാത്രം ഇതിൻ്റെ നാല് സൈഡിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയവും തീ വളരെ കുറച്ച് വെച്ചാൽ മതിയാകും. ഏകദേശം ഒരു 3 മിനിറ്റിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ചെയ്യുന്ന സമയം കൂടി പോകരുത്. 3 മിനിറ്റ് എന്നുള്ളത് അത് കൂടിക്കഴിഞ്ഞാൽ അത് അടിയിൽ പിടിച്ചു പോകും. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴേക്കും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതിലെ ആവിയാണ് കൂടുതലായിട്ട് വരുന്നത്. കുറച്ച് വെള്ളമേ ഉള്ളൂ. ബാക്കി അടച്ചു വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആവിയിലാണ് ഇത് ബാക്കി വെന്ത് ക്ലിയർ ആകുന്നത്. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം അല്പം ഉപ്പ് ഇട്ടേക്കുക. ഇപ്പോൾ ഇതിൽ ഉപ്പെല്ലാം കറക്റ്റ് തന്നെയാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അവൽ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എന്നാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് മാത്രമല്ല, ഇത് പ്രഭാത സായാഹ്ന ഭക്ഷണമായിട്ട് നമുക്കിത് കഴിക്കാം. വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ അവൽ ഉപ്പുമാവ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു മികച്ച രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.